നിങ്ങൾ അറിഞ്ഞോ, സംസ്ഥാനത്തെ പതിനയ്യായിരത്തിലേറെ കുടുംബങ്ങളുടെ വീട്ടുവാടക ഇനി സർക്കാർ നൽകും. അതിദരിദ്രരുടെ പട്ടികയിലുള്ളവർക്ക് വീട് നിർമ്മാണം പൂർത്തിയാകും വരെ വാടക വീടുകളിൽ താമസ സൗകര്യമൊരുക്കുകയാണ് സംസ്ഥാന സർക്കാർ. പഞ്ചായത്ത് പരിധിയിൽ അയ്യായിരം രൂപയും നഗരസഭാ പരിധിയിൽ ഏഴായിരം രൂപയും കോർപ്പറേഷൻ പരിധിയിൽ എണ്ണായിരം രൂപയും പരമാവധി വാടക നൽകും. ലൈഫ് ഭവന പദ്ധതിയിൽപ്പെട്ട സ്വന്തമായി വീടില്ലാത്ത കുടുംബങ്ങൾക്ക് കെട്ടിടങ്ങളോ വീടുകളോ വാടകയ്ക്കെടുത്തു നൽകാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സർക്കാർ അനുമതി നൽകി കഴിഞ്ഞു. ഉപയോഗിക്കാത്ത വാസയോഗ്യമായ കെട്ടിടങ്ങൾ ഇതിനായി കണ്ടെത്തും. രണ്ടു വർഷത്തേക്ക് വീടുകൾ വാടകയ്ക്കെടുത്തു നൽകാനാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. സംസ്ഥാനത്ത് അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളാണ് അതിദരിദ്രരായുള്ളത്. ഇതിൽ പതിനാറായിരത്തി ഒരുന്നൂറ്റി അറുപത് പേർക്കാണ് വീട് ആവശ്യമുള്ളത്. ഭൂമിയും വീടും ഇല്ലാത്തവരും ഭൂമിയുള്ളവരും ഇതിൽപ്പെടും. ഇതിൽ നാലായിരത്തി ഇരുന്നൂറ് പേർക്ക് ലൈഫിൽ വീട് വയ്ക്കാൻ കരാറായിട്ടുണ്ട്. വീടുകളുടെ നിർമ്മാണം വിവിധ ഘട്ടങ്ങളിലാണ്. നിർമ്മാണം നടക്കുന്നവർക്ക് വീട് പൂർത്തിയാകും വരെ വാടക വീടുകളിൽ താമസിക്കാം. സമൂഹത്തിന്റെ ഏറ്റവും പിന്നോക്കാവസ്ഥയിലുള്ളവരെയും മുന്നോട്ട് കൊണ്ടുവരാൻ ചേർത്ത് പിടിക്കുമ്പോഴാണല്ലോ ഒരു സർക്കാർ ജനകീയമാകുന്നത്.